അസ്സലാമു അലൈക്കും, ഹായ് ഹലോ. ഇന്നത്തെ നമ്മുടെ വ്ളോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. ആദ്യം തന്നെ ഞാൻ ക്ഷമ ചോദിക്കുകയാണ്, കാരണം ഞാൻ കുറേ ദിവസമായി വ്ളോഗ് ഇട്ടിട്ട് വയ്യായിരുന്നു കേട്ടോ. ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഫസ്റ്റ് ഡേ എന്താ പറയുക പർച്ചേസിന് പോയതും നോമ്പ് തുറ നോമ്പിന് വേണ്ടിയിട്ട് ഞാൻ ഒരുക്കിയ കാര്യങ്ങളും എന്താ പറയുക നോമ്പ് തുറയും എല്ലാം കൂടെ ഇൻക്ലൂഡായിട്ടുള്ളൊരു നോമ്പ് തുറ വിശേഷം വ്ളോഗൊക്കെയാണ് കേട്ടോ. ഈ നോമ്പിൻ്റെ ഇടയിൽ തന്നെ എക്സാമും വന്നു അല്ലേ, ഭയങ്കര ചൂട് വേറെയും. എന്താണ് അവിടത്തേക്ക് അവസ്ഥ, കുട്ടികളുടെ പഠിപ്പൊക്കെ എങ്ങനെ പോകുന്നുണ്ട്? പിന്നെ ഈ എന്താ പറയുക ചൂടിൻ്റെ ഇടയിൽ അതുപോലെ നോമ്പിൻ്റെ ഇടയിലൊക്കെ എക്സാം വന്നതുകൊണ്ട് തന്നെ പഠിക്കാനും പഠിപ്പിക്കാനും ഒക്കെ നമുക്ക് ബുദ്ധിമുട്ടാണ് അല്ലേ. അത്താഴത്തിനൊക്കെ എണീറ്റ് പഠിക്കാൻ പറഞ്ഞാൽ അവർ കേൾക്കൂല. എന്നിട്ട് എക്സാമിൻ്റെ തലേന്ന് വരെ നീട്ടി നീട്ടി ഒരുപാട് അങ്ങോട്ട് ആക്കി എന്താ പറയുക ഫുള്ള് ടെൻഷനായിട്ട് ഞാനും കുട്ടികളും ഒക്കെ ടെൻഷൻ പിടിച്ചിട്ട് ഇരിക്കുകയാണ് കേട്ടോ. ഇങ്ങനെ ടെൻഷനായിട്ട് എക്സാം പോയി എഴുതിയിട്ട് അവരുടെ എക്സാം ഒട്ടും ശരിയായിട്ടില്ല എന്നുള്ളത് അവരുടെ ഫേസ് കണ്ടാൽ തന്നെ മനസ്സിലാവും കേട്ടോ. എക്സാമിൻ്റെ മാർക്കും എന്താ പറയുക ഒന്നും നേടാൻ പറ്റാണ്ട് ഫുള്ള് ടെൻഷനായിട്ട് ആകെ മൊത്തത്തിൽ ലാസ്റ്റ് ടൈമിൽ കൊണ്ടുപോയിട്ട് എല്ലാം കൂടെ കോളാക്കിയിട്ട് പിന്നാലെ നടന്ന് നമ്മൾ പഠിക്കുക പഠിക്കുക എന്ന് പറഞ്ഞിട്ടുള്ള അതിൻ്റെ ടെൻഷൻ വേറെയും. പൊതുവേ നമ്മളെയൊക്കെ ഒരു കാര്യം ഒരുപാട് ഫോഴ്സ് ചെയ്യിപ്പിച്ചു കഴിഞ്ഞാൽ നമുക്ക് ചെയ്യാൻ ഒരു ഇൻട്രസ്റ്റും ഉണ്ടാവില്ല അല്ലേ. അപ്പോൾ പിന്നെ കുട്ടികളെ പറഞ്ഞിട്ട് എന്തെങ്കിലും കാര്യമുണ്ടോ? എന്തായാലും ഈ അക്കാഡമിക് ഇയറിൽ സ്റ്റാർട്ടിങ് തന്നെ നമ്മളിതെല്ലാം ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ ഒരു പ്രശ്നം ഉണ്ടായിട്ടുണ്ടാവില്ല. പക്ഷേ ഇനിയിപ്പോൾ എന്ത് പറഞ്ഞിട്ട് എന്താ കാര്യം, ലാസ്റ്റായില്ലേ. സ്കൂളിലൊക്കെ കുട്ടികളുടെ മുന്നിൽ വെച്ചിട്ട് ഒരുപാട് ഡൗട്ട് ഉണ്ടെങ്കിൽ അതൊക്കെ ചോദിക്കാൻ എൻ്റെ കുട്ടികൾക്ക് പൊതുവേ മടിയാണ് കേട്ടോ. നിങ്ങളുടെ കുട്ടികൾ എങ്ങനെയാണെന്ന് വെച്ചാൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇങ്ങനെ ചോദിച്ച് കണ്ട് ഓരോന്ന് ചോദിച്ച് ടീച്ചേഴ്സിൻ്റെ അടുത്തൊക്കെ പറഞ്ഞ് എന്താ പറയുക ക്ലിയർ ആക്കി ഇതൊന്നും അവരെ കൊണ്ട് പറ്റത്തില്ല. അപ്പോൾ എന്താ പോർഷനൊക്കെ കുമിഞ്ഞു കൂടി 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 അവസാനം ഹെവി ആയിട്ട് ട്യൂഷനും വിട്ട് അവിടുത്തെയും പഠിക്കാൻ പറ്റാണ്ട് ഇവിടുത്തെയും പഠിക്കാൻ പറ്റാണ്ട് മൊത്തത്തിൽ ഫുള്ളൊരു ടെൻഷൻ പിടിച്ച ഏർപ്പാടായിരിക്കും ഈ ലാസ്റ്റ് ടൈം ആയിട്ട്. ഇവർക്കൊരു ഇൻഡിവിജ്വൽ അറ്റൻഷൻ കിട്ടിക്കഴിഞ്ഞാൽ ഈ പ്രശ്നമൊന്നും ഉണ്ടാവില്ല കേട്ടോ. ഈ വർഷം എന്തായാലും കഴിയാറായി. ഇനിയിപ്പോൾ നെക്സ്റ്റ് ഇയറിലെങ്കിലും അവർക്ക് പ്രോപ്പറായിട്ടൊരു എഡ്യൂക്കേഷൻ കൊടുക്കാൻ സാധിച്ചില്ലെങ്കിൽ പിന്നെയൊക്കെ നമ്മൾ പാരൻസ് ആണെന്ന് പറഞ്ഞിട്ട് എന്താ കാര്യം? കൊടുക്കാൻ കഴിഞ്ഞാൽ അതിലും സന്തോഷം വേറെ ഒന്നുമില്ല അല്ലേ. പ്രത്യേകിച്ച് മക്കളുടെ മാത്രം ശ്രദ്ധിക്കുന്ന രീതിയിലൊരു ക്ലാസ് കൊടുക്കാൻ പറ്റുക എന്ന് പറഞ്ഞാൽ തന്നെ വലിയൊരു കാര്യമാണ് കേട്ടോ. അത് കുട്ടികൾക്ക് നല്ലൊരു റിസൾട്ട് ഉണ്ടാക്കി കൊടുക്കാനും സാധിക്കും കേട്ടോ. എക്സ്പീരിയൻസ് ചെയ്ത ഒരാൾ എന്ന നിലയിലാണ് ഞാൻ ഇത്രയും കാര്യങ്ങൾ ഇവിടെ പറയുന്നത്. ഇൻ്റർവെല്ലിൻ്റെ സിലബസ് ഓറിയൻറ്റ് ക്ലാസ് റൂം കോഴ്സിൽ ഞാൻ അവനെ ജോയിൻ ചെയ്യിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അവനക്ക് വന്നൊരു മാറ്റം എന്ന് പറയുന്നത് എന്നെ ഭയങ്കര ഹാപ്പി ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. റിസൾട്ടും അത്രത്തോളം കിട്ടിയിട്ടും ഉണ്ടായിരുന്നു. ഈ വീഡിയോ കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്നില്ലേ, അവനും അവൻ്റെ ടീച്ചറും മാത്രമാണ് അവിടെ അവനക്കൊരു ഇൻഡിവിജ്വൽ അറ്റൻഷൻ അവിടെ കിട്ടുന്നുണ്ട് എന്നുള്ളത് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നില്ലേ. എന്നെ പോലുള്ള പാരൻസ് അല്ലെങ്കിൽ വർക്ക് ചെയ്യുന്ന പാരൻസ് ഒക്കെ ഉണ്ടാകുമ്പോൾ കുട്ടികൾക്ക് കൂടെ ഇരുന്ന് പഠിപ്പിക്കലൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും അല്ലേ. അതേപോലെ തന്നെ അവരുടെ ക്ലാസ് കൂടുന്തോറും പഠിപ്പിക്കാൻ അതിലേറെ പാടാണ്.
എന്നാലോ നല്ല ഫ്രണ്ട്ലി ആയിട്ട് അവരെ മാത്രം ഗൈഡ് ചെയ്തിട്ടുള്ള ടീച്ചറാണെങ്കിൽ അവർ നല്ല കംഫർട്ടായിട്ട് നല്ല റിസൾട്ട് അവിടെ കാണാനും പറ്റും. അത് ഏത് സിലബസ് ആണെങ്കിലും കാണാൻ പറ്റും കേട്ടോ. ഇനിയിപ്പോൾ നെക്സ്റ്റ് അക്കാഡമിക് ഇയർ വരികയല്ലേ, 10th +2 കുട്ടികൾക്ക് ഒരുപാട് പഠിക്കാനും ഒരുപാട് പേരുണ്ടാവും അല്ലേ. അവരുടെ ലൈഫിൽ ആദ്യത്തെ കടമ്പയായിരിക്കില്ലേ, പ്രത്യേകിച്ച് 10th കുട്ടികളുടെ. അവർക്ക് എപ്പോഴും ഫസ്റ്റ് വാലിഡ് ആയിട്ടുള്ള ഒരു മാർക്ക് എന്ന് പറയുന്നത് 10th കിട്ടുന്ന മാർക്ക് തന്നെയാണ് കേട്ടോ. അപ്പോൾ സ്റ്റാർട്ടിങ്ങിൽ തന്നെ നമ്മൾ അവരുടെ സ്കൂളിൻ്റെ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ തന്നെ അവർക്ക് നല്ല മാർക്കൊക്കെ സ്കോർ ചെയ്യാൻ പറ്റും. സ്കൂളിലൊക്കെ കൊടുക്കുന്ന അതേപോലത്തെ ക്ലാസ് റൂം നോട്ടുകൾ, ടേം എക്സാം, ചാപ്റ്റർ എക്സാം ഒക്കെ ഈ ഒരു ഇന്റർവെല്ലിൻ്റെ syllabus oriental class room courses കൊടുക്കുന്നുണ്ട് കേട്ടോ. അതേപോലെ തന്നെ അവർക്കൊരു അസസ്മെൻറ്റ് ഉണ്ടാകും. അതിലൂടെ മക്കളുടെ കറക്റ്റായിട്ടുള്ള എന്താ പറയുക പ്രോബ്ലംസ് എന്താണെന്നുള്ളതൊക്കെ കണ്ടുപിടിച്ചിട്ടാണ് കേട്ടോ അവർക്ക് വേണ്ടിയിട്ടുള്ള ക്ലാസ് റൂം കോഴ്സുകൾ ഒരുക്കി കൊടുക്കുന്നത്.
അവർ ഏത് സബ്ജക്റ്റിലാണ് വീക്ക്?
എവിടെയാണ് അവർക്ക് ഇമ്പ്രൂവ്മെൻറ്റ് വേണ്ടത് എന്നുള്ളതൊക്കെ അവർ നോക്കുന്നുണ്ട്. അവരുടെ ലേണിംഗ് കപ്പാസിറ്റി എന്താണെന്നുള്ളതൊക്കെ അറിഞ്ഞ ശേഷമാണ് അവർ കസ്റ്റമൈസ് ചെയ്തിട്ട് ഈ ഒരു ക്ലാസ് റൂം കോഴ്സ് കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ നല്ലൊരു റിസൾട്ട് അവർക്ക് ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. ക്ലാസ്സിന് മുമ്പായിട്ട് ഒരു ടൈമിൽ ക്ലാസ് കണ്ടക്ട് ചെയ്തിട്ട് ടീച്ചേഴ്സ് കുട്ടികൾക്ക് ഓക്കെ ആണോ എന്നുള്ളതും കൂടെ അവർ നോക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് മാത്രമേ ടീച്ചേഴ്സിനെ അവർ ഓക്കെ ആക്കി കൊടുക്കുന്നുള്ളൂ കേട്ടോ. അതേപോലെ അക്കാഡമിക് കലണ്ടറൊക്കെ അവർ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുന്ന ആ സമയത്ത് തന്നെ. അതുകൊണ്ട് തന്നെ നമ്മുടെ കുട്ടികളുടെ പോർഷനൊക്കെ എവിടം വരെ എത്തിയെന്ന് നോക്കാനൊക്കെ നമുക്ക് എളുപ്പമായിരിക്കും കേട്ടോ. അതേപോലെ ഓരോ ടേം എക്സാം കഴിയുമ്പോഴും ഓൺലൈനായിട്ട് പാരൻസിൻ്റെ മീറ്റിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, അവർ കണ്ടക്ട് ചെയ്യുന്നുണ്ട്. എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടെങ്കിൽ ആ ഒരു ടൈമിൽ നമുക്ക് പറയാവുന്നതാണ് കേട്ടോ. അപ്പോൾ അവർ അതെല്ലാം ഒന്ന് ഓക്കെ ആക്കി ബെറ്റർ ആക്കിയിട്ട് നമ്മുടെ കുട്ടികൾക്ക് വീണ്ടും നല്ല രീതിയിൽ തന്നെ ക്ലാസ് റൂം കോഴ്സുകൾ കൊടുക്കുന്നുണ്ട്. ഒന്നാം ക്ലാസ് മുതൽ +2 വരെയുള്ള കുട്ടികൾക്ക് ഏത് സിലബസിലാണെങ്കിലും ഓറിയൻ്റൽ ക്ലാസ് പ്രൊവൈഡ് ആക്കി കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ വെക്കേഷനൊക്കെ കഴിഞ്ഞിട്ട് വരുമ്പോൾ കഴിഞ്ഞ ക്ലാസ്സിൽ എന്താണ് പഠിച്ചതെന്നുള്ളത് ഓർമ്മയില്ലാത്ത കുട്ടികൾക്ക് വേണ്ടിയിട്ട് ബ്രിഡ്ജ് കോഴ്സ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ക്ലാസ്സും പ്രൊവൈഡ് ആക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരുപാട് പേരുടെ മക്കൾക്ക് ഈ ഇൻഡിവിജ്വൽ കെയർ വേണ്ടവരുണ്ടാവും, കിട്ടാത്തവരുണ്ടാവും. അവർക്കൊക്കെ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ ഈ ഒരു വീഡിയോ നിങ്ങളുടെ മുന്നിലോട്ട് എത്തിക്കുന്നത്. അതുപോലെ ബ്രിഡ്ജ് കോഴ്സിൻ്റെ കാര്യം ഞാൻ പറഞ്ഞല്ലോ. പിന്നെ അവരുടെ അസസ്മെൻറ്റിൻ്റെ കാര്യം ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു അസസ്മെൻറ്റ് എടുക്കുന്ന സമയത്ത് എഴുതാനും വായിക്കാനും കഴിയാത്ത കുട്ടികളുണ്ടാവില്ലേ, അവർക്ക് വേണ്ടിയിട്ട് ഇവർ Foundation course പ്രൊവൈഡ് ആക്കി കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ എഴുതാനും വായിക്കാനൊക്കെ ഓക്കെ ആയിട്ടുള്ള കുട്ടികൾക്ക് ഡയറക്റ്റായിട്ട് അവർ ട്യൂഷൻ പ്രൊവൈഡ് ആക്കി തന്നെ കൊടുക്കും കേട്ടോ. അപ്പോൾ എന്തായാലും ഇന്റർവെല്ലിൻ്റെ ക്ലാസ്സസുകളൊക്കെ കസ്റ്റമൈസ് ചെയ്തത് മാത്രമല്ല, കൺവീനിയൻ്റ് ആയിട്ടുള്ള ടൈമിൽ കൂടിയാണ് അത് കൊടുക്കുന്നത്. അത് മക്കൾ ഏത് ടൈമിലാണോ ഫ്രീ ആവുന്നത് ആ ടൈമിൽ അവർ ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് പറയും.
അതുപോലെ തന്നെ ആപ്പ് ത്രൂ ലൈവ് ക്ലാസ് ആയതുകൊണ്ട് തന്നെ ഈ ക്ലാസ്സുകളൊക്കെ റെക്കോർഡഡ് ആയിരിക്കും. അതുകൊണ്ട് തന്നെ നമുക്കിനി നേരത്തെ വല്ല സബ്ജക്റ്റും വീണ്ടും നമുക്ക് റിവിഷൻ ചെയ്യണം എന്നുണ്ടെങ്കിൽ കൂടെ അവിടെ റെക്കോർഡഡ് ക്ലാസ് ആയതുകൊണ്ട് തന്നെ നമുക്കത് വീണ്ടും അവൈലബിൾ ആക്കി തരും കേട്ടോ. പിന്നെ അടുത്ത അക്കാഡമിക് ഇയർ മുതൽ ഒരു കുട്ടിക്ക് ഒരു ടീച്ചർ എന്ന നിലയിൽ കൂടെ അല്ലാണ്ട് അവർ ഗ്രൂപ്പ് സെക്ഷനായിട്ടും ക്ലാസ്സുകൾ പ്രൊവൈഡ് ആക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഇപ്പം തന്നെ നിങ്ങൾ അഡ്മിഷൻ എടുക്കുകയാണെങ്കിൽ അപ് ടു 20% വരെ ഡിസ്കൗണ്ട് കൊടുക്കുന്നുണ്ട്. എന്തായാലും മോൻ്റെ ക്ലാസ്സിൽ ഞാൻ ഒരുപാട് ഹാപ്പിയാണ് കേട്ടോ. നിങ്ങളുടെ മക്കൾക്ക് അടുത്ത വർഷമെങ്കിലും ഒരു ഇൻഡിവിജ്വൽ സപ്പോർട്ട് കൊടുക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരുപാട് പാരൻസ് ഉണ്ടാവും. അവർക്കൊക്കെ വേണ്ടിയിട്ട് ഞാൻ അവരുടെ കോണ്ടാക്ട് ഡീറ്റെയിൽസ് ഒക്കെ ഇവിടെ താഴെ മെൻഷൻ ചെയ്യുന്നുണ്ട്. നിങ്ങൾ കയറിയിട്ടൊന്ന് ചെക്ക് ചെയ്യുക, അവരുമായിട്ട് കോണ്ടാക്ട് ചെയ്യുക, വേണമെന്നുണ്ടെങ്കിൽ Join ചെയ്യുക കേട്ടോ. താല്പര്യമുള്ളവർ എന്തായാലും Join ചെയ്യാൻ മറക്കരുത്. അപ്പോൾ എന്തായാലും റംസാനിന് വേണ്ടിയിട്ട് ഞാൻ കുറേ ഒരുക്കങ്ങൾ ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിലൊന്നായിട്ടുള്ളത് ഇതാ നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റൊക്കെ ഒന്ന് റെഡിയാക്കിയിട്ട് എടുക്കണം കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് നന്നാക്കി എടുത്തിട്ടുണ്ട്. ഞാനിവിടെ കഴുകി വൃത്തിയാക്കിയിട്ട് ഇഞ്ചി ഒന്ന് കട്ട് ചെയ്തിട്ടും കൂടെ എടുത്തിട്ടുണ്ട്. ഇതൊരു മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുത്തിട്ട് ഞാനിവിടെ ഓയിൽ ഒഴിച്ചിട്ടാണ് പേസ്റ്റ് ആക്കി വെക്കുന്നത്. ഓയിൽ ഒഴിച്ചു കഴിഞ്ഞാൽ എന്താ ഗുണം പറഞ്ഞാൽ കളർ മാറില്ല, ഒരുപാട് കാലം നമുക്ക് സ്റ്റോർ ചെയ്യാനും പറ്റും കേട്ടോ. അപ്പോൾ എന്നോട് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് എങ്ങനെ ഉണ്ടാക്കാറുള്ളത് എന്നുള്ളത് കുറേ ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനും കൂടെ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ കാണിക്കുന്നത്. അപ്പോൾ ഇത് സെറ്റാക്കി ഇതുപോലത്തെ ഒരു ബോക്സിലാക്കിയിട്ട് നമ്മൾ അടച്ച് വെക്കുകയാണ് കേട്ടോ. ആവശ്യമുള്ളപ്പം നമുക്ക് എടുക്കാം. പിന്നെ ഞാനിവിടെ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നത് നമ്മുടെ സമൂസ ഫില്ലിങ്ങും കട്ട്ലറ്റ് ഫില്ലിങ്ങും അതുപോലെ നെയ്സ് പത്തിരി പരത്തി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ വറുത്തരച്ച കോഴിക്കറി, ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെയാണ് കേട്ടോ റെഡിയാക്കിയത്. അപ്പോൾ എന്തായാലും ഞാനിവിടെ കട്ട്ലറ്റിനും സമൂസയ്ക്കും ആവശ്യമുള്ള ഉരുളക്കിഴങ്ങും ചിക്കനും അതുപോലെ ഉപ്പും മഞ്ഞളൊക്കെ ഇട്ടിട്ട് കുക്കറിലൊന്ന് വേവിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അപ്പോഴത്തേക്കും നമുക്ക് ചിക്കനൊന്ന് മസാല കൂട്ടി വെക്കണം. നമ്മൾ ഫ്രൈയും കൂടെ ചെയ്യാനുള്ള ചിക്കന് മസാല കൂട്ടി എടുക്കാറുണ്ട് കേട്ടോ. പൊതുവേ റമദാനായി കഴിഞ്ഞാൽ ഇവിടെ ചിക്കൻ നിർബന്ധമാണ്. അപ്പോൾ എന്തായാലും ഇവിടെ മസാലകളൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. മുളക് പൊടി 3 സ്പൂൺ, 1 സ്പൂൺ കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി 1/4 സ്പൂൺ, 1 സ്പൂൺ ഗരം മസാല, പിന്നെ നമ്മുടെ കടലമാവും അതുപോലെ കോൺഫ്ലവറും ഈക്വലായി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഗരം മസാല, തന്തൂരി മസാല ഒരു ഫ്ലേവറിന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാനിവിടെ കസൂരി മേത്തി ചേർത്ത് കൊടുക്കുന്നുണ്ട്, തൈര് ചേർത്ത് കൊടുക്കുന്നുണ്ട്, ലെമണ്, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ഉപ്പെല്ലാം ചേർത്ത് കൊടുത്തിട്ട് ഇതിലോട്ട് കുറച്ച് വെളിച്ചെണ്ണയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്ക് കൈ വെച്ചിട്ട് നല്ലപോലെ മസാല ആക്കി എടുക്കണം. ഇനിയിപ്പോൾ ഒരുപാട് ഡ്രൈ ആയിട്ട് തോന്നുകയാണെങ്കിൽ കുറച്ച് വെള്ളം മിക്സ് ചെയ്താൽ മതിയാവും കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലെ നല്ല തിക്കായിട്ടുള്ള മസാല റെഡിയാക്കി എടുത്തിട്ടുണ്ട്. നമ്മുടെ ചിക്കന് കഴുകി വെച്ചതിലോട്ട് ഈ മസാല ആക്കി കൊടുത്തിട്ട് നല്ലപോലെ ഇളക്കി എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ചിക്കൻ ഫ്രൈ ചെയ്യാനുള്ള റെഡി ആയിട്ടുണ്ട്. ഞാനിതൊരു വലിയൊരു ടിഫിൻ ബോക്സിലാക്കിയിട്ട് ഫ്രിഡ്ജിൽ അടച്ച് സൂക്ഷിച്ച് വെക്കാറുണ്ട്. ആവശ്യമുള്ളപ്പോൾ എടുത്ത് ഫ്രൈ ചെയ്തിട്ട് എടുത്താൽ മതി കേട്ടോ. നമ്മളിവിടെ അത്താഴത്തിന് എണീക്കുമ്പോൾ കുട്ടികൾക്ക് ഒന്നോ രണ്ടോ പീസ് ചിക്കൻ എന്തായാലും നിർബന്ധം, അല്ലെങ്കിൽ ബീഫായാലും മതി കേട്ടോ. നമ്മുടെ മലപ്പുറം സൈഡിലൊക്കെ ഉണക്ക മീൻ സ്രാവൊക്കെ ഉണ്ടാവില്ലേ, അതേപോലെയാണ് കേട്ടോ ഇവിടെ ഇങ്ങനെ ചിക്കന്. ഇവിടെ പിന്നെ നോമ്പായി കഴിഞ്ഞാൽ മീനോ ഉണക്ക മീനൊന്നും ഇഷ്ടമല്ല ആർക്കും. അതുകൊണ്ടാണ് നമ്മൾ ചിക്കനും ബീഫൊക്കെ, ബീഫ് പിന്നെ ഉമ്മ കഴിക്കൂല, ചിക്കൻ മാത്രമേ കഴിക്കുള്ളൂ. അപ്പോൾ കുട്ടികൾക്ക് വേണ്ടിയിട്ട് ബീഫൊക്കെ ഉണ്ടാക്കി കൊടുക്കണം. അപ്പോൾ എന്തായാലും അത് റെഡിയാക്കിയിട്ടുണ്ട്. പിന്നെ ഞാനിവിടെ റെഡിയാക്കിയത് കട്ട്ലറ്റിനുള്ള മസാലയൊക്കെയാണ് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് മസാല എങ്ങനെ റെഡിയാക്കിയിട്ട് എടുക്കാൻ നോക്കാം. കട്ട്ലറ്റ് പിന്നെ പൊതുവെ എല്ലാവർക്കും ഉണ്ടാക്കാൻ അറിയാലോ. അപ്പോൾ എന്തായാലും വലിയുള്ളി ഒന്ന് വഴറ്റാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിലോട്ട് ഞാൻ മഞ്ഞൾപ്പൊടി അതുപോലെ മുളക് പൊടി ചേർത്തി കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാനിവിടെ കുരുമുളക് പൊടി, ഇനി ചിക്കൻ്റെ മസാല ചേർത്തി കൊടുക്കുന്നുണ്ട്. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്തി കൊടുക്കുന്നുണ്ട്. കുറച്ച് ഗരം മസാല ചേർത്തി കൊടുക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് വഴറ്റിയ ശേഷം ഞാൻ അതിലോട്ട് ഗ്രേറ്റ് ചെയ്ത നമ്മുടെ ക്യാരറ്റും ചോപ്പ് ചെയ്ത നമ്മുടെ ക്യാപ്സിക്കം ചേർത്തി കൊടുക്കുന്നുണ്ട്. ക്യാപ്സിക്കം ചേർത്തി കൊടുത്താൽ നല്ല ടേസ്റ്റാണ് കേട്ടോ നമ്മുടെ കട്ട്ലറ്റിന്. നിങ്ങൾ ചേർത്തി കൊടുക്കാറില്ലെങ്കിൽ ഒന്ന് ചേർത്തിട്ട് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ മല്ലിയില കൊത്തിരിഞ്ഞതും അതുപോലെ നമ്മുടെ കറിവേപ്പില കൊത്തിരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ല പനി പിടിച്ച് ഇരിക്കുകയാണ് കേട്ടോ, അതാണ് സൗണ്ടൊക്കെ ഇങ്ങനെ. പിന്നെ ചിക്കനൊന്ന് മിക്സിയുടെ ജാറിലൊന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. അതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് മസാലയിലോട്ട് ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കിയിട്ട് ഒരു 2-3 മിനിറ്റ് ഒന്ന് അടച്ചിട്ട് ഈ ഒരു മസാലയും ചിക്കനൊക്കെ നന്നായിട്ടൊന്ന് മിക്സായി വരട്ടെ. ആ സമയം വരെ നമുക്കൊന്ന് അടച്ചു വെക്കാം. പിന്നെ ഞാനിവിടെ പൊട്ടറ്റോ പുഴുങ്ങിയതിനെ നന്നായിട്ടൊന്ന് ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി അതും കൂടെ ചേർത്തി കൊടുത്ത് നന്നായി മിക്സാക്കി കഴിഞ്ഞാൽ നമ്മുടെ കട്ട്ലറ്റിൻ്റെ മിക്സ് റെഡിയാണ്. ആവശ്യമുള്ള സമയത്ത് ഉരുട്ടി പരത്തി നമ്മൾ എഗ്ഗിലൊക്കെ ഒന്ന് ഡിപ്പ് ചെയ്ത് ബ്രെഡ് ക്രംസിൽ കോട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് പൊരിച്ചെടുത്ത് കഴിഞ്ഞാൽ നല്ല ഈസി ആയിട്ടുള്ള കട്ട്ലറ്റ് കിട്ടും. പിന്നെ കട്ട്ലറ്റ് എപ്പോഴും കുറച്ച് ഡ്രൈ ആക്കിയിട്ട് ഉണ്ടാക്കിയാലാണ് പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് ഉരുട്ടാനൊക്കെ കിട്ടുക. വെള്ളം മയം ഉണ്ടാവാൻ പാടില്ല കേട്ടോ. അതിൽ പലരും പറയുന്ന കേട്ടിട്ടുണ്ട് ഉള്ളിലിങ്ങനെ അളുപിള് എന്നുണ്ടാവും കട്ട്ലറ്റ് ഉണ്ടാക്കിയാൽ. ജിനിയുടെ കട്ട്ലറ്റ് അങ്ങനെ ഇല്ലയെന്ന് കഴിച്ച കുറച്ച് ആൾക്കാർ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമുക്ക് ഉരുട്ടിയാൽ ഇതാ ഇങ്ങനെ കിട്ടണം. ഇതാണ് പെർഫെക്റ്റ് ആയിട്ട് കട്ട്ലറ്റ് കേട്ടോ. അപ്പോൾ ഞാനിതൊന്ന് അടച്ചു വെക്കുന്നുണ്ട് ചൂടാറിയ ശേഷം. പിന്നെ ഞാൻ ഉണ്ടാക്കിയത് നമ്മുടെ സമൂസ ഫില്ലിംഗ് ആണ് കേട്ടോ. അപ്പോൾ ഇതാ ഞാനിവിടെ 2 വലിയുള്ളി ചോപ്പ് ചെയ്തത് എടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇതിലോട്ട് ഞാൻ കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ട് ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. കൂടെ തന്നെ ക്യാപ്സിക്കം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ക്യാരറ്റ് ചോപ്പ് ചെയ്തതും ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മുടെ സമൂസയ്ക്ക് ഉള്ള ഫില്ലിങ് എപ്പോഴും ഒരുപാട് വേവിക്കാൻ പാടില്ല കേട്ടോ. കുറച്ച് ക്രഞ്ചി ആയിട്ടുള്ള ഒരു ഫീല് വേണം, എന്നാലാണ് നല്ലൊരു ടേസ്റ്റ് എനിക്ക് ഫീൽ ചെയ്യാറുള്ളൂ. അപ്പോൾ ഒരുപാട് മസാല ഇട്ട് നശിപ്പിക്കുന്നില്ല. കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് കുരുമുളക് പൊടി, പിന്നെ ഗരം മസാല, ഇച്ചിരി ചിക്കൻ മസാലയും കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇത്രയും മതി കേട്ടോ. ഇനിയിപ്പോൾ ഇതാ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും അതേപോലെ മല്ലിയില കറിവേപ്പിലൊക്കെ കൊത്തി അരിഞ്ഞതും ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. നമ്മുടെ മിക്സിയുടെ ജാറിലൊന്ന് ക്രഷ് ചെയ്തെടുത്ത് നമ്മുടെ ചിക്കനും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പൊരിച്ച ചിക്കൻ ആണെങ്കിലും ടേസ്റ്റാണ്. അപ്പോൾ ഇതൊന്ന് ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് ജസ്റ്റ് ഒന്ന് അടച്ച് വെച്ച് കഴിഞ്ഞാൽ മസാലയൊക്കെ ചിക്കനിലോട്ട് തന്നെ വേഗം പിടിക്കും കേട്ടോ. ആ ഒരു ടെൻഷനൊന്നും വേണ്ട. അപ്പോൾ ഇതാ നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുന്നുണ്ട്. കുറച്ചൊന്ന് അടച്ച് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സമൂസയുടെ ഫില്ലിങ്ങും റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒന്ന് ചൂടാറിയ ശേഷം ഞാനൊരു ടിഫിൻ ബോക്സിലോട്ട് മാറ്റിയെടുക്കുകയാണ്. രണ്ടും ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആവശ്യമുള്ള സമയത്ത് എടുക്കുക, ഫില്ല് ചെയ്യുക, പൊരിച്ചെടുക്കുക, അത്രയേ ഉള്ളൂ പണി കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ രണ്ട് ഫില്ലിങ്ങും റെഡി ആയിട്ടുണ്ട്. പിന്നെ ഞാൻ ഉണ്ടാക്കി വെച്ചത് നെയ്സ് പത്തിരിയാണ്. പരത്തിയിട്ട് ഞാൻ എയർ ടൈറ്റ് ആയിട്ടുള്ള ഒരു ബോക്സിലാക്കിയിട്ട് വെക്കും. ബോക്സിൻ്റെ അടപ്പ് താഴെ വെച്ചിട്ട് ബോക്സിൻ്റെ ആ ഒരു കവർ ചെയ്യണ ആ ബോക്സ് കൊണ്ട് അങ്ങനെ കവർ ചെയ്തെടുക്കും. അപ്പം നമുക്കിത് എടുക്കാനും എളുപ്പമായിരിക്കും കേട്ടോ. അപ്പോൾ എന്തായാലും നെയ്സ് പത്തിരി ഞാൻ ഉണ്ടാക്കൽ നമ്മുടെ പൊടി അളന്നെടുത്തിട്ടുണ്ട്. അതിൽ ഞാൻ 1.5 പാത്രം വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ പൊടിൻ്റെ ഇതിനനുസരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ഇച്ചിരി മാറും കേട്ടോ. പിന്നെ കുറച്ച് ഉപ്പും ഇച്ചിരി എണ്ണയൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അടച്ചു വെച്ചിട്ട് ഇതൊന്ന് തിളച്ച് വരട്ടെ. ആ സമയത്തേക്ക് നമ്മുടെ പൊടിയൊക്കെ ഞാനിവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിത് ഇതിലോട്ട് ഇട്ട് കൊടുക്കുക. നന്നായിട്ട് ഇളക്കുക. അടച്ചു വെച്ചിട്ട് ഒരു 2-3 മിനിറ്റ് ഒന്ന് വേവിച്ചിട്ടും കൂടെ എടുക്കണം കേട്ടോ. നമ്മുടെ പത്തിരി ഉണ്ടാക്കുമ്പോൾ നമുക്ക് വാട്ടിയെടുക്കണതും കുഴച്ചെടുക്കണതും നന്നായിട്ട് ശ്രദ്ധിക്കണം. എനിക്ക് പല രീതിയിലും പത്തിരി ഉണ്ടാക്കുന്ന ഒരുപാട് വീഡിയോസ് ഞാൻ കണ്ടിട്ടുണ്ട്. എനിക്ക് എപ്പോഴും ഫേവറേറ്റ് ഇങ്ങനെ തന്നെയാണ്. ഇങ്ങനെ വാട്ടി കുഴച്ച് നല്ലപോലെ പരത്തി പ്രസ്സൊന്നും യൂസ് ചെയ്യാണ്ട് പരത്തിയെടുക്കുന്ന പത്തിരിയാണ് എനിക്കിഷ്ടം. നിങ്ങൾക്ക് എങ്ങനെയാണ് ഇഷ്ടം എന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ എന്തായാലും പത്തിരി ഇവിടെ വാട്ടി വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ചെറിയൊരു പാത്രത്തിലോട്ട് കുറച്ച് കുറച്ചായി മാറ്റിയിട്ട് ഞാൻ ഗ്ലാസ് വെച്ചിട്ട് ഇങ്ങനെ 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 ആക്കിയെടുക്കും. ആ ചൂട് നമ്മുടെ കയ്യിൽ തട്ടാണ്ടിരിക്കാനാണ്. നല്ല ചൂടിൽ തന്നെ ആക്കിയെടുക്കണം. ഒന്ന് ചൂട് നമ്മുടെ കയ്യിൽ ഓക്കെ ആവുന്ന ആ സമയത്തിൽ നമ്മൾ പച്ചവെള്ളത്തിൽ കൈ മുക്കി മുക്കി നമ്മളിങ്ങനെ കുഴച്ചെടുത്താൽ മതി കേട്ടോ. അപ്പോഴത്തേക്കും ഓക്കെ ആവും. പൊതുവേ നല്ല ചൂടുള്ള സമയം കൈ അങ്ങ് കൊണ്ടുപോയി ഇടരുത്, കൈ അങ്ങ് റെഡ് കളറായി പോകും കേട്ടോ. അപ്പോൾ പതിയെ നമ്മൾ കുഴച്ചെടുക്കുക. ഇതൊന്നും പോരാട്ടോ, ഞാൻ കാണിച്ചു തരാം. ഒരുപാട് സമയം കുഴച്ചിട്ട് ഇങ്ങനെ ആക്കിയെടുത്തിട്ടുണ്ട്. ഇനിയും ഞാൻ കുഴച്ച് കുഴച്ച് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും പരത്തുമ്പോൾ ഞാൻ കൈ വെച്ചിട്ട് ഇങ്ങനെ ആക്കിയിട്ടാണ് കേട്ടോ പരത്തിയെടുക്കാറ്. അപ്പോൾ ഇതാ എനിക്ക് പ്രസ് യൂസ് ചെയ്യണത് പൊതുവേ ഇഷ്ടമല്ല കേട്ടോ. ഞാനിങ്ങനെ തന്നെയാണ് എപ്പോഴും നൈസ് പത്തിരി ഉണ്ടാക്കുള്ളൂ. പലരും പ്രസ്സിലാക്കിയിട്ട് പൊടി തട്ടി എടുക്കണ കണ്ടിട്ടുണ്ട്. എനിക്ക് പൊതുവേ ആ ഒരു പത്തിരിയോട് വലിയ താല്പര്യമില്ല. അങ്ങനെ നമ്മൾ നല്ല നൈസായിട്ട് പരത്തി വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഒരു 2 ദിവസം 3 ദിവസത്തിനൊക്കെ ഇങ്ങനെ എയർ ടൈറ്റ് ആയിട്ടുള്ള ഇതിലാക്കി വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ താഴത്തത്തെ ഒന്നോ രണ്ടോ ഒന്ന് പൊട്ടും, അത്രയേ ഉള്ളൂ കേട്ടോ. ബാക്കിയൊക്കെ സെറ്റാണ്. അപ്പോൾ എന്തായാലും ഞാനിതുപോലെ പരത്തിയെല്ലാം സെറ്റാക്കി അടച്ചു വെച്ചിട്ടുണ്ട്. ഇനി 2-3 ദിവസത്തിന് പത്തിരിയുടെ കാര്യത്തിൽ ഒരു ടെൻഷനും വേണ്ട. പിന്നെ കോഴിക്കറിയാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കിയത്. അതും നമ്മുടെ വറുത്തരച്ച കോഴിക്കറി. ഞാൻ ഉണ്ടാക്കിയ കുറച്ച് വ്യത്യസ്ത രീതിയിലാണ്. ഉമ്മാനോട് പോയി ചോദിച്ചപ്പോൾ ഉമ്മ പറഞ്ഞു അങ്ങനെയല്ല ഇങ്ങനെയാണ് ഉണ്ടാക്കേണ്ടത് പറഞ്ഞു. അപ്പോൾ എന്തായാലും ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഞാനപ്പോൾ വിചാരിച്ചു റെസിപ്പി കാണിക്കാമെന്ന്, കാരണം ചെറിയൊരു മിസ്റ്റേക്കേ പറ്റിയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ വെളിച്ചെണ്ണയിലോട്ട് ഒരു 10-12 ചെറിയുള്ളി അങ്ങ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കറിവേപ്പിലയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാനിവിടെ ഒരു 2 തേങ്ങ ചിരവി ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു, അതും കൂടെ അങ്ങ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിത് നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം. പിന്നെ സ്പൈസസുകളൊക്കെ ഇട്ട് കൊടുക്കുക കേട്ടോ വേണ്ടത്. എൻ്റെ സൗണ്ടൊക്കെ ആകെ മാറിയിട്ടുണ്ട് കേട്ടോ. ഇനി നെക്സ്റ്റ് വ്ളോഗിൽ ശരിയാവുമായിരിക്കും എന്ന് വിചാരിക്കുന്നുണ്ട് എന്തായാലും. അപ്പോൾ ഇത് അങ്ങനെ ആയി വന്നപ്പോഴത്തേക്ക് ഞാൻ ഇതിലോട്ടൊരു 3/4 സ്പൂണ് നമ്മുടെ പെരുംജീരകം ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ പട്ട, ഗ്രാമ്പു, ഏലക്ക ചേർത്ത് കൊടുക്കുക കേട്ടോ. കുറച്ച് കുരുമുളകും ചേർത്ത് കൊടുക്കാം. പിന്നെ ഇത് നല്ല എന്താ പറയുക ബ്രൗൺ കളറാവണ വരെ വറുക്കുകയാണ് ചെയ്യേണ്ടത്. ഞാൻ എന്ത് ചെയ്തു, ഇതിലോട്ട് കുറച്ച് മസാല അങ്ങ് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പക്ഷേ കുഴപ്പമില്ല കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഈ ഒരു കളറാകുമ്പോഴത്തേക്ക് ഞാൻ കുറച്ചധികം മല്ലിപ്പൊടിയും മുളക് പൊടിയും ചിക്കൻ മസാലയും കുരുമുളക് എല്ലാ മസാലയും ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ വറുത്തരച്ച കോഴിക്കറിക്ക് വേണ്ട എല്ലാ മസാലയും. പിന്നെയാണ് അയ്യോ ഇതിലോട്ടല്ലല്ലോ നമ്മൾ ചിക്കൻ വേവിക്കണയിലല്ലേ മസാല ഇടണ്ടേന്ന്. അപ്പോൾ ചിക്കൻ വേവിക്കണയിലും കുറച്ച് കുറച്ച് ഇട്ട് കൊടുത്തു കേട്ടോ, അല്ലാണ്ട് വേവിക്കാൻ പറ്റില്ലല്ലോ. അപ്പം നമ്മുടെ തേങ്ങ വറുത്തത് ഇവിടെ റെഡിയാക്കി മാറ്റി വെച്ചിട്ടുണ്ട്. ഈ ഒരു ചട്ടിയിൽ നിന്ന് മാറ്റി വെക്കണം, ഇല്ലെങ്കിൽ നമ്മുടെ തേങ്ങയ്ക്ക് കരിഞ്ഞു പോകും കേട്ടോ. പിന്നെ ഇതാ ഞാനിവിടെ ചിക്കൻ ഒന്ന് വേവിക്കാൻ ഒരു മസാലക്കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ആദ്യം വെളിച്ചെണ്ണയിലോട്ട് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു വലിയ വെല്ലുള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് നന്നായിട്ട് വഴറ്റിയ ശേഷം എല്ലാ മസാലയും നമ്മൾ വറുത്ത തേങ്ങയിൽക്കിട്ട എല്ലാ മസാലയും ഇതിലോട്ട് ഇട്ട് കൊടുക്കുക. വറുത്തരച്ച കോഴിക്കറിയൊക്കെ എല്ലാവർക്കും അറിയാം. എന്നാലും ഫസ്റ്റ് നോമ്പായതുകൊണ്ടാണ് കേട്ടോ ഞാനിങ്ങനെ, ഫസ്റ്റ് നോമ്പിൻ്റെ വ്ളോഗായതുകൊണ്ടാണ് ഇതെല്ലാം കാണിക്കാമെന്ന് വിചാരിച്ചത് കേട്ടോ. അപ്പോൾ ഇതാ എല്ലാ മസാലയും ചേർത്ത് കൊടുത്ത് ഞാൻ തക്കാളിയും കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് വഴണ്ട് വരുമ്പോഴത്തേക്കും നമ്മളിവിടെ ചിക്കനൊക്കെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചിക്കൻ ഞാൻ ഭയങ്കര അടിപൊളി പീസൊന്നുമല്ല, കാരണം റംസാൻ ആയിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയാം നല്ല ബോൺലെസ് പീസൊക്കെ നമ്മൾ പലഹാരത്തിനെടുക്കും, ബാക്കിയുള്ള പീസൊക്കെ കറിയിലിടും എന്നുള്ളത്. ഞാൻ അങ്ങനെയാട്ടോ, നിങ്ങളങ്ങനെയാണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പം ഞാൻ എല്ലാ കഷ്ണങ്ങളും ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് ഉപ്പൊക്കെ ചേർത്തിട്ട് വഴറ്റിയെടുക്കുക, അടച്ച് വെക്കുക. ഇനിയിപ്പോൾ ഞാനൊരു 2-3 ഉരുളക്കിഴങ്ങ് ഇവിടെ ചെത്തിയെടുത്തിട്ട് കട്ട് ചെയ്തും കൂടെ വെച്ചിട്ടുണ്ട് ഈ ഒരു കോഴിക്കറിയിലോട്ട് ഇട്ട് കൊടുക്കാൻ. ആവശ്യമുണ്ടെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഞാനെന്തായാലും ചേർത്തി കൊടുക്കുന്നുണ്ട്. അടച്ച് വെച്ചിട്ട് ഒരു 2 മിനിറ്റ് കഴിഞ്ഞിട്ട് ഓപ്പൺ ആക്കിയ ശേഷം നമ്മളിവിടെ ഉരുളക്കിഴങ്ങ് കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ വെള്ളം കൂടെ ഒഴിച്ച് കൊടുത്തിട്ട് ഉപ്പും ചേർത്തിട്ട് നമുക്കിത് വേവിക്കാൻ വേണ്ടിയിട്ട് വീണ്ടും അടച്ച് വെക്കുക കേട്ടോ. ആ സമയം കൊണ്ട് നമ്മൾ വറുത്ത തേങ്ങയ്ക്ക് നന്നായിട്ട് അരച്ചെടുക്കണം കേട്ടോ. നല്ല മൈ പോലെ അരച്ചെടുക്കണേ. വെള്ളം ചേർക്കാണ്ട് അരക്കാൻ കിട്ടുകയാണെങ്കിൽ അരച്ചെടുത്തു. ഞാനെന്തായാലും കുറച്ച് വെള്ളം ചേർത്തിട്ടുണ്ട്. പിന്നെ ഇതാ കുറച്ച് ഉപ്പൊക്കെ ഇട്ട് കൊടുത്ത് ഇളക്കിയിട്ട് അടച്ചങ്ങ് വെച്ചിട്ടുണ്ട്. ഇതങ്ങ് വെന്ത് വരട്ടെ. അപ്പോഴത്തേക്കും നമ്മുടെ തേങ്ങയൊക്കെ ഞാനിവിടെ അരച്ച് സെറ്റാക്കിയിട്ടുണ്ട്. ഇതിലോട്ട് അങ്ങ് ഇട്ട് കൊടുക്കുക. നമുക്ക് ആവശ്യമുള്ള തിക്കിനനുസരിച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുക, ഉപ്പിട്ട് കൊടുക്കുക, കറിവേപ്പില മല്ലിയിലൊക്കെ അങ്ങ് ചേർത്ത് കൊടുക്കുക. നല്ല ഭംഗിയുണ്ട് കാണാൻ, നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല മണമുണ്ടായിരുന്നു കേട്ടോ. ഉപ്പ കഴിച്ചിട്ട് നമ്മുടെ പാലക്കാടൻ സാധാരണ ചിക്കൻ കറിനെക്കാട്ടിലും വറുത്തരച്ച കോഴിക്കറി അടിപൊളിയായിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അതും സെറ്റാക്കി പിറ്റേ ദിവസം നമ്മുടെ നോമ്പ് തുറ പരിപാടിയാണ് കേട്ടോ ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ ഞാൻ തലേ ദിവസം തന്നെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നോമ്പ് തുറക്കാൻ ആവശ്യമുള്ള കാര്യങ്ങളൊക്കെ റെഡിയാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഒരു സ്റ്റാർട്ടിങ് ആയിട്ടാണ് ഈ ഒരു ഭാഗമൊക്കെ കാണിക്കുന്നത്. നമ്മുടെ നോമ്പ് കഞ്ഞിയാണ്. ഇതിൻ്റെ റെസിപ്പി അറിയാത്തവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ എന്തായാലും ഞാൻ ഫ്രൂട്ട്സൊക്കെ ഒന്ന് ആദ്യം തന്നെ ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ മുന്തിരിയും കറുപ്പ് മുന്തിരി, നമ്മുടെ എന്താ പറയുക ആപ്പിളൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുത്തത്. പിന്നെ നമ്മുടെ തണ്ണിമത്തൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. തണ്ണിമത്തൻ ഇല്ലാത്ത നോമ്പ് തുറ ഉണ്ടാവില്ല, മസ്റ്റായിട്ട് കഴിക്കണം കേട്ടോ. എനിക്ക് വാട്ടർ കണ്ടൻ്റുള്ള ഫ്രൂട്ട് തന്നെ നമ്മൾ ഈ ഒരു നോമ്പിന് കഴിക്കണം എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ഇനി അത് ശരിയാണോ തെറ്റാണോ എന്നൊന്നും അറിയില്ല. ഒരുപാട് വെള്ളം കുടിക്കാൻ പറ്റുന്നതൊക്കെ കുടിക്കുക കേട്ടോ. അയ്യോ അമ്മാതിരി ചൂട് കേട്ടോ. പാലക്കാട് കുറച്ചുകൂടി കൂടുതലുണ്ടോ എന്ന് വരെ ഡൗട്ടുണ്ട്. ഒരില പോലും അനങ്ങാത്ത പോലെ കേട്ടോ. അപ്പോൾ എന്തായാലും പത്തിരിയൊക്കെ ഇവിടെ ഞാൻ എടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ ഇത് ചുട്ടെടുക്കണം. ഫസ്റ്റ് പത്തിരി ആയതുകൊണ്ട് എന്താ പറയുക, ഫസ്റ്റത്തെ പത്തിരി പൊള്ളിച്ച് വന്നിട്ടില്ല കേട്ടോ. പിന്നെയൊക്കെ പൊള്ളിച്ച് വന്നു. പിന്നെ ഞാൻ വീഡിയോ എടുക്കാനും വിട്ടുപോവുകയും ചെയ്തു കേട്ടോ. ഇനിയിപ്പോൾ ജിന്നിൻ്റെ പത്തിരി പൊള്ളം വന്നില്ല എന്നാരും കമൻറ്റ് ചെയ്യരുത് കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ പത്തിരിയൊക്കെ കംപ്ലീറ്റ് ഇവിടെ ചുട്ടെടുക്കുന്നുണ്ട്. ആദ്യം ഒരു ചട്ടി വെച്ചു, പിന്നെ വിചാരിച്ചു 2 ചട്ടി വെക്കാമെന്ന്. ഞാൻ വലിയ ചട്ടി ഉണ്ടായിരുന്നു കേട്ടോ. അതിൽ ഞാൻ ദോശ ചുട്ട് ചുട്ട് കേട് വന്നു. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ പാത്രം കൊണ്ടു കൊടുത്തപ്പോൾ ആ ചട്ടിനി എടുത്തിട്ട് പോയിട്ടോ. പിന്നെ അതിൽ പത്തിരി ചൂടാൻ പറ്റുമോ എന്നുള്ളത് എനിക്ക് അറിയൂല. അപ്പോൾ എന്തായാലും ഞാനിതാ പത്തിരിയൊക്കെ കംപ്ലീറ്റ് ചുട്ടെടുത്തിട്ട് നമ്മുടെ കഞ്ഞി മേടിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ഇത് നമ്മൾ 3 വീട്ടുകാർക്കും കൂടെയുള്ള കഞ്ഞിയാണ്. അതായത് ഇവിടെ എനിക്ക് ആവശ്യമുള്ള കഞ്ഞി ഞാൻ ഇവിടെ എടുക്കും. പിന്നെ നമ്മുടെ കോമ്പൗണ്ടിൽ തന്നെ തറവാട്ടിലെ ഉപ്പാൻ്റെ ബ്രദറിൻ്റെ മോനുണ്ട്, അവരുടെ വീട്ടിൽ. അത് കഴിഞ്ഞ് നമ്മുടെ ഒരു മുത്തിയുണ്ട്, അവർക്കും കൊടുക്കും കേട്ടോ.
പിന്നെ നാരങ്ങ വെള്ളമൊക്കെ റെഡിയാക്കി. അതിൻ്റെ ഇടയിൽ നമുക്ക് ഗസ്റ്റ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു നോമ്പൊക്കെ തുറന്നിട്ട് പോയാൽ മതി. ഉമ്മാൻ്റെ അനിയത്തിയുടെ മോളും ഹസ്ബൻഡും കേട്ടോ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നോമ്പൊക്കെ തുറന്നിട്ട് പോയാൽ മതി എന്ന് പറഞ്ഞു. അതിൻ്റെ short video ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ ഈ മഞ്ഞ വെള്ളമല്ല, അത് സർബത്താണ്. ലുലുന്ന് മേടിച്ച സർബത്താണ് കേട്ടോ. കുറേ പേര് ഇതെന്താ ഒരു മഞ്ഞ വെള്ളം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ലുലുന്ന് മേടിച്ച സർബത്താണ്. അങ്ങനെ നമ്മൾ അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഒന്ന് റെഡിയാക്കി എടുത്തു. പിന്നെ റെഡിയാക്കി എടുത്തത് നമ്മുടെ കട്ട്ലറ്റും സമൂസയാണ്. ഇത് റെഡിയാക്കി അവിടെ വെച്ചു. നമ്മൾ ഇനിയിപ്പോൾ ടേബിളൊക്കെ സെറ്റാക്കിയ ശേഷം മാത്രമാണ് ഇത് ഫ്രൈ ചെയ്യുള്ളൂ. കാരണം ചൂടാറിയാലോ, എന്തായാലും കുറച്ച് ചൂട് വേണ്ടേ എണ്ണ പലഹാരം കഴിക്കുമ്പോൾ. പക്ഷെ നോമ്പൊക്കെ വെച്ച് നമുക്കിത് ചെയ്യുമ്പോഴേ ചൂടൊന്നും വേണ്ട, ഉള്ളത് മതിയെന്നും പറഞ്ഞിട്ട് ചെയ്യാൻ തോന്നൂല്ലേ. അപ്പോൾ എന്തായാലും ഓരോന്ന് ചെയ്ത് ചെയ്ത് വരുമ്പോഴത്തേക്കും സമയമാവും ചെയ്യും കേട്ടോ. അപ്പോൾ ഏറ്റവും ലാസ്റ്റ് കൊണ്ടുപോയിട്ടാണ് ഞാൻ എണ്ണ പലഹാരം വറുക്കാറുള്ളത് കേട്ടോ. അപ്പോൾ ഇതാ ഓരോന്നും റെഡിയാക്കി. ശരിക്കും പറഞ്ഞാൽ മൈദ ആവശ്യമില്ല കേട്ടോ നമ്മുടെ സമൂസ ഒട്ടിക്കാൻ. ഞാൻ ഇപ്രാവശ്യം മൈദ പേസ്റ്റ് എടുത്തിട്ടുണ്ട്. മൈദ ഇല്ലാണ്ട് ഒട്ടിക്കണ വീഡിയോ ഞാൻ കാണിച്ചു തരാം കേട്ടോ എങ്ങനെയാണെന്നുള്ളത്. കുറേ പേർക്ക് അറിയാം, എന്നാലും അറിയാത്ത ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിലോ. അപ്പം നല്ല ത്രികോണ ത്രികോണ നമ്മുടെ സമൂസ ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ എന്താണ്, പ്ലേറ്റും ഗ്ലാസും എല്ലാം കൊണ്ടുപോയിക്കണം കേട്ടോ. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ നമ്മുടെ ഇൻ്റർവെല്ലിൻ്റെ കാര്യമൊന്നും ആരും മറക്കരുത്. ആവശ്യമുള്ളവരൊക്കെ പോയി Join ചെയ്യാം കേട്ടോ. അതിൽ നല്ലൊരു അടിപൊളി സംഭവം തന്നെയാണ് ഇൻ്റർവെല്. അപ്പോൾ ഇതാ ഞാനിവിടെ ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ ഒന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി എന്താണ്, നമ്മുടെ പാത്രങ്ങളൊക്കെ കണ്ട് പാത്രക്കടയാണോ എന്ന് വരെ ഡൗട്ട് അടിച്ച കുറേ പേരുണ്ട് ഇത്രേ അതിൽ. അപ്പോൾ എന്തായാലും അത് പാത്രക്കടയല്ല, കുറേ പാത്രങ്ങൾ ഞാൻ കൊണ്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഈ വ്ളോഗ് കാണുന്നവരെങ്കിലും അതറിയട്ടെ, ബാക്കിയുള്ളവർ കമൻറ്റ് ഇട്ടിട്ട് പോയിട്ട് നെക്സ്റ്റ് വ്ളോഗൊന്നും കാണൂല, അപ്പോൾ പിന്നെ അവരത് അറിയൂല. അങ്ങനെ നമ്മൾ ടേബിളിലുള്ള സാധനങ്ങളൊക്കെ ഒന്ന് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ സമൂസ ഒന്ന് ഫ്രൈ ചെയ്തിട്ടും കൂടെ എടുക്കുകയാണ് കേട്ടോ. ഫ്രൈ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ കട്ട്ലറ്റ് ഫ്രൈ ചെയ്യും. സമൂസ ഫസ്റ്റ് ഞാൻ ഫ്രൈ ചെയ്യും. കട്ട്ലറ്റ് ഫ്രൈ ചെയ്യാൻ ഇട്ട് കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ ഓയിലാ പൊടി ആയാലോ എന്ന് വിചാരിച്ചിട്ട് ഫസ്റ്റ് ഇത് ഫ്രൈ ചെയ്യും. ഇങ്ങനെ ചെരിച്ച് ചെരിച്ച് വെക്കും. എണ്ണയൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെ പോയി കിട്ടും കേട്ടോ. അപ്പോൾ എന്തായാലും അത് ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. പിന്നെ കട്ട്ലറ്റ് ഇട്ടിട്ട് ഞാൻ എന്തോ ഒരു ആവശ്യത്തിന് അവിടുന്ന് ജസ്റ്റ് ഒന്ന് മാറിയതാണ്. അപ്പോഴത്തേക്കും ചെറിയ രീതിയിലൊന്ന് കരിഞ്ഞു. പക്ഷെ കരിഞ്ഞ ഫ്ലേവർ വന്നിട്ടില്ല, ജസ്റ്റ് ഒരു കളറ് മാറിയെന്നേ ഉള്ളൂ കേട്ടോ. പിന്നെ ഞാൻ വേഗം ഓടി വന്നിട്ട് അതിനെ വേഗം ഒന്ന് മറിച്ച് ഇട്ടിട്ടുണ്ട്. ഈ രണ്ട് സംഭവം ഉണ്ടല്ലോ, നല്ലോണം ശ്രദ്ധിക്കണം. ഇപ്പം ആവൂല എന്നും പറഞ്ഞിട്ട് പോയി കഴിഞ്ഞ അവസ്ഥ ഇതാണ് കേട്ടോ. അപ്പോൾ എന്തായാലും രണ്ടും റെഡിയാക്കി ഞാൻ ടേബിളിൽ കൊണ്ടുവച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ എന്താണ്, ഇനിയിപ്പോൾ എല്ലാവരും കൂടെ ഇരുന്ന് ബാങ്കിന് വെയിറ്റ് ചെയ്യുക, കഴിക്കുക. എന്തായാലും നമ്മൾ ബാങ്കൊന്ന് വെയിറ്റ് ചെയ്യാൻ ഒരു 2-3 മിനിറ്റെങ്കിലും മുമ്പെങ്കിലും നമ്മൾ നോമ്പ് തുറക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ഇരുന്നിരിക്കണം കേട്ടോ. അതാണ് ഒരു സുന്നത്ത് എന്ന് പറയുന്ന ഒരു സംഭവം കേട്ടോ. അപ്പോൾ ചുമ നോക്ക്, ഭയങ്കര ചുമയാണ്. അപ്പോൾ ഇതാ ഞാൻ വെള്ളമൊക്കെ ഒന്ന് ഒഴിച്ച് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ എല്ലാവരും കൂടെ ഇരുന്ന് ബാങ്ക് കൊടുത്തു. ബാങ്ക് കൊടുത്തു കഴിഞ്ഞാൽ നോമ്പ് തുറക്കണം. നമ്മുടെ കട്ട്ലറ്റും കൊണ്ടുവച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ ഇന്നത്തെ വ്ളോഗ് ഇത്രയ്ക്ക് തന്നെയുള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടമായിച്ചാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. ഒരുപാട് പേര് കമൻറ്റ് ഇടുന്നുണ്ട്, കമൻറ്റിനൊക്കെ ഞാൻ മറുപടി തരുന്നതായിരിക്കും. അങ്ങനെ നോമ്പൊക്കെ തുറന്ന് നിസ്കാരം കഴിഞ്ഞ് വന്നിട്ടാണ് നമ്മുടെ ഈ പത്തിരി കഴിക്കൽ പരിപാടി കേട്ടോ. ഞാൻ എല്ലാവർക്കും കൊടുത്തു. ഞാൻ ചായ ഉണ്ടാക്കിയിട്ട് അതിൻ്റെ കൂടെ ഞാൻ പത്തിരി കഴിക്കുള്ളൂ പറഞ്ഞിട്ട് ഞാൻ പിന്നെ ചായയൊക്കെ ഉണ്ടാക്കി വെയിറ്റ് ചെയ്തു. നല്ല നൈസ് പത്തിരി കൂടെ നല്ല വറുത്തരച്ച ചിക്കൻ കറിയും എല്ലാം കൂടെ കൂട്ടി കുഴച്ചങ്ങ് കഴിച്ച് ഫസ്റ്റത്തെ നോമ്പ് തുറ ഭയങ്കര റാഹത്തായി. ഇനി അങ്ങോട്ടുള്ള നോമ്പൊക്കെ എടുക്കാൻ പഠിച്ചവന് നല്ല ആരോഗ്യവും എല്ലാം തരട്ടെ. ശരിക്കും പറഞ്ഞാൽ 2-3 നോമ്പാകുമ്പോഴത്തേക്കും നല്ല ക്ഷീണമൊക്കെ ഉണ്ട്, എന്നാലും നോമ്പ് നമുക്ക് എടുക്കണം. അപ്പം നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടമായിച്ചാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയിൽ കാണുന്നത് വരയ്ക്കും എല്ലാവർക്കും bye. It's me Jini from Palakkad. നമ്മുടെ FB, YouTube, ഇൻസ്റ്റയൊക്കെ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. സപ്പോർട്ട് ചെയ്ത് എല്ലാവർക്കും നന്ദി.